നമസ്കാരം, എല്ലാ വ്യൂവേഴ്സിനും ലോക്സഭാ തെരഞ്ഞെടുപ്പ് വാർത്തകളിലേക്ക് സ്വാഗതം. ഭൂമിയിലെ സ്വർഗമെന്നറിയപ്പെടുന്ന അതിർത്തി സംസ്ഥാനമായ ജമ്മു കാശ്മീരിന്റെ മുഖ്യമന്ത്രിയായും ശ്രീനഗറിൽ നിന്നും പാർലമെന്റ് അംഗമായുമെല്ലാം ദേശീയ രാഷ്ട്രീയത്തിൽ തിളങ്ങി നിൽക്കുന്ന നേതാവാണ് ഫാറൂഖ് അബ്ദുള്ള. 1982 മുതൽ നിരവധി തവണ കാശ്മീർ മുഖ്യമന്ത്രിയായ അദ്ദേഹം രണ്ടാം UPA സർക്കാരിൽ പുനരുപയോഗ ഊർജ വകുപ്പ് മന്ത്രിയായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. കാശ്മീർ മുഖ്യമന്ത്രിയായിരുന്ന ഉമർ അബ്ദുള്ളയുടെ പിതാവ് കൂടിയായ ഫറൂഖ് അബ്ദുള്ളയുടെ കുടുംബത്തിന് കോൺഗ്രസുമായി അടുത്ത ബന്ധമാണുള്ളത്. കാരണം മറ്റൊന്നുമല്ല, അദ്ദേഹത്തിന്റെ മൂന്നാമത്തെ മകൾ സാറയെ വിവാഹം ചെയ്തിരിക്കുന്നത് രാജസ്ഥാൻ ഉപമുഖ്യമന്ത്രിയും congress നേതാവുമായ സച്ചിൻ പൈലറ്റാണ്. നാഷണൽ കോൺഫറൻസ് നേതാവ് ഷെയ്ഖ് അബ്ദുള്ളയുടെ മകനാണ് ഫറൂഖ് അബ്ദുള്ള. ജയ്പൂർ SMS medical കോളേജിൽ നിന്ന് വൈദ്യശാസ്ത്രത്തിൽ ബിരുദം നേടിയ ഫറൂഖ് അബ്ദുള്ളയ്ക്ക് രാജസ്ഥാനുമായുള്ള ബന്ധമാണ് സച്ചിൻ പൈലറ്റിനെ മരുമകനായി കിട്ടിയ സംഭവത്തിലേക്ക് നയിച്ചത്. 1980-ൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശ്രീനഗർ മണ്ഡലത്തിൽ നിന്ന് എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ട നേതാവാണ് ഫറൂഖ് അബ്ദുള്ള. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം 1977-ൽ അധികാരത്തിലെത്തിയ ജനതാ സർക്കാരിൽ ഭിന്നത രൂക്ഷമായിരുന്നു. ഇതിന്റെ ഫലമായിട്ടാണ് മൊറാർജി ദേശായിക്ക് പ്രധാനമന്ത്രി പദം നഷ്ടമായതും ചരൺ സിംഗ് പ്രധാനമന്ത്രിയായതും അതോടെയാണ്. എന്നാൽ പാർലമെന്റിൽ എത്തുന്നതിന് മുൻപ് തന്നെ ചരൺ സിംഗിന് പ്രഖ്യാപിച്ച പിന്തുണ congress പിൻവലിച്ചതോടെ അദ്ദേഹവും പുറത്തായി. ഇതാണ് 1980-ൽ തിരഞ്ഞെടുപ്പിലേക്ക് നയിച്ചത്. ശക്തമായ സർക്കാർ കോൺഗ്രസിന് മാത്രമേ സാധ്യമാകൂ എന്ന ജനം കരുതി കാണണമെന്ന്. വീണ്ടും congress വൻ ഭൂരിപക്ഷത്തിൽ അധികാരത്തിലെത്തി. ഈ തിരഞ്ഞെടുപ്പിലാണ് ഫറൂഖ് അബ്ദുള്ള ആദ്യമായി ലോക്സഭയിൽ തിരഞ്ഞെടുക്കപ്പെട്ടത്. പിന്നീട് കാശ്മീരിൽ ഫറൂഖ് അബ്ദുള്ള യുഗമായിരുന്നു എന്ന് വേണം പറയാൻ. 1981-ൽ അദ്ദേഹം നാഷണൽ കോൺഫറൻസിന്റെ അധ്യക്ഷനായി തിരഞ്ഞെടുക്കപ്പെട്ടു. പിതാവ് ഷെയ്ഖ് അബ്ദുള്ള മരിച്ചതോടെ തൊട്ടടുത്ത വർഷം കാശ്മീർ മുഖ്യമന്ത്രിയുമായി. 1984-ൽ പാർട്ടിയിലുണ്ടായ ഭിന്നത സർക്കാർ നിലം പതിക്കുന്നതിൽ കലാശിച്ചു. അളിയൻ ഗുലാം മുഹമ്മദ് ഷായുടെ നേതൃത്വത്തിലുള്ള ഒരു വിഭാഗം പാർട്ടി വിട്ടതോടെയാണ് തിരിച്ചടിയായത്. congress പിന്തുണയോടെ ഷാ കാശ്മീർ മുഖ്യമന്ത്രിയായി. 1984-ൽ തെക്കൻ കാശ്മീരിലുണ്ടായ കലാപം ഷാ വീഴുന്നതിൽ കലാശിച്ചു. രാജീവ് ഗാന്ധിയും ഫറൂഖ് അബ്ദുള്ളയും തമ്മിലുണ്ടാക്കിയ കരാർ പ്രകാരം congress പിന്തുണയോടെ ഫറൂഖ് അബ്ദുള്ള മുഖ്യമന്ത്രിയായി. 1987-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഫറൂഖ് അബ്ദുള്ള congress സഖ്യം അധികാരത്തിലെത്തി. ഇക്കാലത്ത് തന്നെയാണ് കാശ്മീരിൽ സ്വാതന്ത്ര്യം ആവശ്യപ്പെട്ട വ്യാപകമായ സംഘർഷങ്ങൾ പൊട്ടിപ്പുറപ്പെടുന്നത്. ഒടുവിൽ രാജിവെച്ച ഫറൂഖ് അബ്ദുള്ള ബ്രിട്ടനിലേക്ക് പോയി. തിരിച്ചെത്തിയ അദ്ദേഹം 1996-ലെ തിരഞ്ഞെടുപ്പിൽ വീണ്ടും ജയിച്ച മുഖ്യമന്ത്രിയായി. ഇത്തവണ സർക്കാർ കാലാവധി തികച്ചു. 1999-ൽ congress ബന്ധം വിട്ട BJPക്കൊപ്പം കൂട്ടുകൂടിയ ഫറൂഖ് അബ്ദുള്ളയുടെ നാഷണൽ കോൺഫറൻസ് വാജ്പേയി നേതൃത്വം നൽകിയ NDA സർക്കാരിൽ അംഗവുമായി.
മകൻ ഉമർ അബ്ദുള്ളയ്ക്ക് കേന്ദ്രത്തിൽ മന്ത്രി പദവി ലഭിച്ചത് ലാഭം. 2002-ൽ നടന്ന തിരഞ്ഞെടുപ്പ് ഉമർ അബ്ദുള്ളയുടെ നേതൃത്വത്തിലാണ് നേരിട്ടത്. നാഷണൽ കോൺഫറൻസ് പരാജയപ്പെട്ടു. congress പിന്തുണയോടെ PDP നേതാവ് മുഫ്തി മുഹമ്മദ് സെയ്ദ് മുഖ്യമന്ത്രിയായി കാശ്മീരിൽ. 2002-ൽ ഫറൂഖ് അബ്ദുള്ള രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. 2002-ൽ വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അദ്ദേഹം രാജ്യസഭാ അംഗത്വം രാജിവെച്ചു. വിജയിക്കുകയും UPA സർക്കാരിൽ മന്ത്രിയാവുകയും ചെയ്തു. 2014-ൽ ശ്രീനഗറിൽ നിന്ന് വീണ്ടും മത്സരിച്ചെങ്കിലും PDP സ്ഥാനാർത്ഥി തരീഖ് ഹമീദ് കർക്കയോട് പരാജയപ്പെട്ടു. എന്നാൽ 2017-ൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഫറൂഖ് അബ്ദുള്ള വിജയിച്ച ലോക്സഭയിൽ എത്തുകയും ചെയ്തു. നിലവിൽ മോദി സർക്കാരുമായി അകലം പാലിക്കുകയാണ് ഫറൂഖ് അബ്ദുള്ള. മാത്രമല്ല, congress നേതൃത്വത്തിലുള്ള പ്രതിപക്ഷത്തിനൊപ്പം നിൽക്കുകയും ചെയ്യുന്നു. കേന്ദ്രത്തിനോടുള്ള എതിർപ്പ് കാരണം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കാശ്മീരിലെ എല്ലാ പാർട്ടികളും ബഹിഷ്കരിച്ചിരുന്നു. എന്നാൽ ലോക്സഭയിലേക്ക് പാർട്ടി മത്സരിക്കുമെന്ന് ഫറൂഖ് അബ്ദുള്ള പ്രഖ്യാപിച്ചിട്ടുണ്ട്. അദ്ദേഹം ശ്രീനഗറിൽ നിന്ന് തന്നെ ജനവിധി തേടാനാണ് സാധ്യത. കൂടുതൽ തിരഞ്ഞെടുപ്പ് വാർത്തകൾക്കായി കാത്തിരിക്കുക Oneindia Malayalam ത്തിലൂടെ. നന്ദി.